പള്ളൂർ ആറ്റോക്കുലത്ത് കോളനിക്കടുത്ത് നാഷണൽ ഹൈവേ സർവീസ് റോഡിൽ നിന്നും ആറ്റോക്കുലത്ത് കോളനിയിലേക്ക് കയറുന്ന ഫുട്പാത്തിലെ സ്ലാബ് പൊട്ടി വാഹനം അപകടത്തിൽപ്പെട്ടു. കണ്ണൂരിൽ നിന്നും കോഴിക്കോട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന കല്ല് കയറ്റി വന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. പള്ളൂർ ആറ്റോക്കുലത്ത് കോളനിക്ക് അടുത്ത് നാഷണൽ ഹൈവേ സർവീസ് റോഡിൽ നിന്നും ആറ്റോക്കുലത്ത് കോളനിയിലേക്ക് കയറുന്ന ഫുട്പാത്തിലെ സ്ലാബ് പൊട്ടി വാഹനം അപകടത്തിൽപ്പെട്ടു. കണ്ണൂരിൽ നിന്നും കോഴിക്കോട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന കല്ല് കയറ്റി വന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. രണ്ടാം തവണയാണ് കല്ലും കൊണ്ടുവരുന്ന ലോറി ഇവിടെ വെച്ച് അപകടത്തിൽപ്പെടുന്നത്. കണ്ണൂരിൽ നിന്നും വരികയായിരുന്ന ലോറി പെട്രോൾ അടിക്കുന്നതിന് വേണ്ടിയാണ് സർവീസ് റോഡിലേക്ക് കയറിയത്. പെട്രോൾ പമ്പിലേക്ക് പോകുന്നതിനായുള്ള വഴി തെറ്റിയപ്പോൾ ലോറി തിരിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് സ്ലാബ് പൊട്ടി സ്ലാബിനടിയിലേക്ക് ലോറിയുടെ ബാക്ക് ഭാഗം താഴ്ന്നിറങ്ങിയത്. ജെ സി ബി വന്നതിനു ശേഷം ലോറി പുറത്തെടുത്തു. പള്ളൂർ പോലീസ് സംഭവ സ്ഥലത്തെത്തി. നാട്ടുകാരും സഹായ സഹകരണങ്ങൾ ചെയ്തു. ആർക്കും തന്നെ പരിക്കില്ല.
ആരോ പറഞ്ഞു ഇങ്ങനെ കൊണ്ട് വഴി. പറഞ്ഞവനങ്ങ് പോകുന്നു. അയാൾ.